Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ദിവസങ്ങളുടെ നേതാവായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത് വെള്ളിയാഴ്ച ദിവസത്തിനെ കുറിച്ചാണ്, അഥവാ നാളത്തെ ദിവസത്തിനെ കുറിച്ചാണ്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വെള്ളിയാഴ്ച ഒരു വെള്ളക്കടലാസിൽ പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു ആയത്ത് നമ്മൾ എഴുതി കഴിഞ്ഞാൽ ധാരാളം നന്മകൾ നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വരും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവും, ഭക്ഷണത്തിൽ വിശാലത അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. കച്ചവടത്തിൽ വല്ലാത്ത ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ഏതാണ് ആ സൂറത്ത്, ഏതാണ് ആ അത്ഭുതകരമായ ആയത്തെന്ന് വിശദമായി നമ്മളെ മജ്ലിസിലൂടെ നമുക്ക് ഇന്ന് പഠിക്കാം. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച ദിവസം ചെല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്തിഗ്ഫാറും ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളുടെ Darul mubeen മജ്ലിസിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ രാവിലെ ആറു മണിക്ക് നടക്കുന്ന മജ്ലിസിലും ഇപ്പോഴുള്ള മജ്ലിസിലും എല്ലാവരുടെ പ്രയാസങ്ങളും അല്ലാഹു അകറ്റി കൊടുക്കട്ടെ, എല്ലാവരുടെ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ദിവസങ്ങളുടെ കൂട്ടത്തിൽ നേതാവായി സയ്യിദുൽ അയ്യാം നേതാവായി റസൂലുള്ള പരിചയപ്പെടുത്തിയത് വെള്ളിയാഴ്ച ദിവസത്തിനെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസം ധാരാളം സൽക്രമങ്ങൾ ചെയ്യാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു സൽക്രമമാണ് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസവും സൂറത്തുൽ കഹ്ഫ് മൂന്ന് പ്രാവശ്യം ഓതുക എന്നുള്ളത്. അതുപോലെ തന്നെ നല്ല ഡ്രസ്സ് വെള്ളിയാഴ്ച ദിവസം ധരിക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. പുരുഷന്മാരോട് തലപ്പാവ് ധരിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ധാരാളം സ്വലാത്ത് ചെല്ലണമെന്നും മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടനവധി സൽക്രമങ്ങൾ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചെയ്യണം. വെള്ളിയാഴ്ച ദിവസം മുഴുവനും പ്രാർത്ഥനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഇജാബത്ത് നൽകുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസം സൂറത്ത് യാസീൻ ഓതാൻ നിർദ്ദേശിച്ചു, സൂറത്ത് ആൽ ഇംറാൻ ഓതാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് സൂറത്തുകൾ ഓതാൻ തന്നെ വെള്ളിയാഴ്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. എന്താണ് വെള്ളിയാഴ്ച ദിവസത്തിന് ഇത്ര ശ്രേഷ്ഠത കൊടുക്കാനുള്ള കാരണം എന്നറിയോ? ഫീഹി ഖുലിഖ ആദം, ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കപ്പെട്ടത് വെള്ളിയാഴ്ച ദിവസമാണ്. നമ്മളുടെ വന്യപിതാവ്, ലോകത്തിന്റെ തുടക്കത്തിൽ ഉണ്ടായ നേതാവ് ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെട്ടത് വെള്ളിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസത്തിന് ധാരാളം മഹത്വങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മസല ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പല ഉമ്മമാരും പറയാറുണ്ട്, ഉസ്താദെ, വെള്ളിയാഴ്ച ദിവസം പുരുഷന്മാരുടെ ജുമാ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ടാണോ സ്ത്രീകൾ ളുഹ്ർ നിസ്കരിക്കേണ്ടത് എന്ന്. അങ്ങനെയല്ല നിസ്കരിക്കേണ്ടത്. വെള്ളിയാഴ്ച ദിവസം സ്ത്രീകൾ സാധാരണ ളുഹ്ർ നിസ്കരിക്കുന്നത് പോലെ ളുഹ്ർ നിസ്കരിക്കുക. ബാങ്ക് കൊടുത്താൽ സമയമായാൽ നിങ്ങൾക്ക് ളുഹ്ർ നിസ്കരിക്കാം. പിന്നെ പുരുഷന്മാരെ ജുമാ ചെയ്യട്ടെ, പുരുഷന്മാർ ജുമാ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരട്ടെ, ഇങ്ങനെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം സ്ത്രീകൾക്ക് ജുമുഅ നിർബന്ധമില്ല, ജുമുഅ സുന്നത്ത് പോലുമില്ല എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്തുണ്ട്. ഈ ആയത്ത് വെള്ളിയാഴ്ച ദിവസം ജുമാ നിസ്കാരത്തിന് ശേഷം ആളുകളൊക്കെ വീട്ടിലേക്ക് തിരിഞ്ഞു വരുമല്ലോ. ജുമാ കഴിഞ്ഞ് വീട്ടിലേക്ക് പിരിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ വീട്ടില് ഈ പറയാൻ പോകുന്ന ആയത്ത് എഴുതി വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന മഹത്വങ്ങൾ എന്തൊക്കെയാണ്? യക്സുറു റിസ്ഖു, നമ്മളെ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും. ദാരിദ്ര്യത്തിനെ തൊട്ട് അള്ളാഹു കാവൽ നൽകുകയാണ്. പട്ടിണി അള്ളാഹു മാറ്റുകയാണ്. ഭക്ഷണമില്ല എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ മുമ്പിലും തല കുനിക്കേണ്ടതില്ല. ഭക്ഷണമില്ല എന്ന് പറഞ്ഞിട്ട് ഒരാളെ വീട്ടിലേക്കും പാത്രം കൊണ്ടുപോയി കൊടുക്കേണ്ടതില്ല. അല്ല തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കും. നമ്മളറിയാത്ത രൂപത്തില് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കുകയാണ്. മാത്രമല്ല വൽ ഖൈറു ഫീ ദാലിക, ധാരാളം നന്മകൾ, ധാരാളം ഖൈറായ കാര്യങ്ങൾ എവിടെയാണോ ഈ ആയത്ത് എഴുതി വെച്ചത് ആ സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അപ്പൊ അത് വീട്ടിൽ മാത്രമല്ല നമ്മൾ എഴുതി വെക്കേണ്ടത്, നമ്മുടെ കടകളിലും അല്ലെ, ഒരുപാട് ആളുകൾ കടകൾ നടത്തുന്നുണ്ട് അല്ലെ, ബിസിനസ് നടത്തുന്ന ആളുകളുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഗോഡൌണിലൊക്കെ ഈ പവിത്രമായ ആയത്ത് നമ്മൾ വെള്ളിയാഴ്ച ദിവസം തന്നെ എഴുതി വെക്കണം. അതും ജുമുഅക്ക് ശേഷം പുരുഷന്മാരൊക്കെ വീട്ടിലേക്ക് പിരിഞ്ഞു വരുന്ന സമയത്താണ് എഴുതി വെക്കേണ്ടത്. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ എഴുതി വെച്ചാൽ ഒരുപാട് നന്മകൾ നമ്മൾക്ക് ലഭിക്കുമെന്ന് ഇതൊക്കെ മഹത്തുക്കൾ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ്. പരിശുദ്ധ ഖുർആനിലെ ഓരോ സൂറത്തിനും മഹത്തുണ്ട്, ഓരോ ഹറഫിന് മഹത്തുണ്ട്, ഓരോ ആയത്തിനും മഹത്വമുണ്ട്, ഓരോ പേജിനും മഹത്വമുണ്ടെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. എഴുതി വെക്കുന്ന ആളുകളോട് പ്രത്യേകം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, എപ്പോഴും നമ്മൾ ഓർമ്മപ്പെടുത്താറുണ്ട്, നല്ല ഒരു ഭദ്രമായ സ്ഥലത്ത് എഴുതി വെക്കണം. എവിടെങ്കിലും എഴുതി വെക്കാൻ പറ്റില്ല, കാരണം ഇത് ഖുർആനാണ്. എഴുതുന്ന സമയത്ത് നമ്മൾക്ക് ഉപകാരം ഉണ്ടാകണം. ഇത് എഴുതി വെച്ചാൽ നമ്മൾക്ക് ഉപകാരം ഉണ്ടാകണം, ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല. നമ്മളത് മോശമായ ഒരു സ്ഥലത്ത് എഴുതി വെച്ചു, പിന്നെ അത് സൂക്ഷിക്കൂല, പൊടിപടലങ്ങൾ അതിമിങ്ങനെ പിടിച്ചു പറ്റിയിട്ടുണ്ടാകും. ആ രൂപത്തിലാണെങ്കിൽ ആരും എഴുതി വെക്കണ്ട, നമ്മൾക്ക് ഉപകാരത്തിലേറെ ഉപദ്രവമാണ് ഉണ്ടാവുക. ഖുർആനിന്റെ ശാപം നമ്മൾക്ക് കിട്ടും. അതുകൊണ്ട് നല്ല ഒരു സ്ഥലത്ത് നല്ല ഒരു പേപ്പറിൽ എഴുതി വെക്കുകയും എല്ലാ ദിവസവും അതിനെ ശ്രദ്ധിക്കുകയും ചെയ്യുക. അങ്ങനത്തെ ആളുകളാണ് ഇത് എഴുതി വെക്കേണ്ടത് എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്തുൽ ആറാഫ് എല്ലാവർക്കും അറിയാലോ.
സൂറത്തുൽ അറാഫ് പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്. സൂറത്തുൽ അറാഫിനെ കുറിച്ച് മഹാന്മാരെന്താണ് പഠിപ്പിച്ചത്? മൻ ഖറഅ സൂറത്തുൽ അറാഫ്, ഒരാൾ സൂറത്തുൽ അറാഫ് ഓതിക്കഴിഞ്ഞാൽ ജഅലല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെയും അവന്റെയും ഇബ്ലീസിന്റെയും ഇടയിൽ ഒരു മറ സൃഷ്ടിക്കുകയാണ്. ഇബ്ലീസിന്റെയും അവന്റെയും ഇടയിൽ ഒരു മറ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുമെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വകാന ആദമു ശഫീഅൻ ലഹു, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രത്യേക ശഫാഅത്ത് സൂറത്തുൽ അറാഫ് ഓതുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുകയാണ്. ആ സൂറത്തുൽ അറാഫിലെ പത്താമത്തെ ആയത്താണ് നമ്മൾ എഴുതി വെക്കേണ്ടത്. ഏതാണ് പത്താമത്തെ ആയത്ത്? ഞാനൊന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് മക്കന്നാകും ഫിൽ അർളി വജഅൽനാ ലക്കും ഫീഹാ മആയിശ ഖലീലൻ മാ തഷ്കുറൂൻ. വളരെ സിമ്പിളായി എഴുതി വെക്കാം, സിമ്പിളായി ഓതാൻ പറ്റും. പക്ഷേ അത് സിമ്പിളാണെങ്കിലും അതിന്റെ പവർ അത്ഭുതമാണ്, പറഞ്ഞറിയിക്കാൻ കഴിയൂല. കൂടെ ഓതിത്തരാം. വലഖദ് മക്കന്നാകും ഫിൽ അർളി വജഅൽനാ ലക്കും ഫീഹാ മആയിശ ഖലീലൻ മാ തഷ്കുറൂൻ. ഇത് പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ്. ഇതെല്ലാം ഉമ്മമാരും എഴുതി വെക്കണം. നിങ്ങൾ എഴുതുമ്പോ ഔദും ബിസ്മിയും ചെല്ലണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഔദും ബിസ്മിയും എഴുതാൻ പറ്റുന്ന ആളുകൾ ഔദും ബിസ്മിയും എഴുതിയാൽ വളരെ ഉപകാരമാകും. കാരണം ബിസ്മി ഒരു വീട്ടിൽ എഴുതി വെച്ചാൽ അതിനും വല്ലാത്ത ബർക്കത്തുണ്ട്. ഔദ് എഴുതി വെച്ചാൽ അതെന്നും നമ്മൾ പാരായണം ചെയ്താൽ പിശാചിന്റെ ശല്യം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവൂല. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ എല്ലാ ആളുകളും സൂറത്തുൽ അഅറാഫിലെ പത്താമത്തെ ആയത്ത് നാളത്തെ ദിവസം പുരുഷന്മാരൊക്കെ ജുമാ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എല്ലാവരും എഴുതി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ വെള്ളിയാഴ്ച ദിവസം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്തിഗ്ഫാറുണ്ട്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുകയാണ്. സമുദ്രത്തോളം നിരയോളം പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുകയാണ്. ഏതാണ് ആ ഇസ്തിഗ്ഫാർ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി. എല്ലാവരും ഒന്ന് പറഞ്ഞാണി, അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി. ഇതും വളരെ സിമ്പിളാണ്, പക്ഷേ വല്ലാത്ത വീര്യം കൂടിയ ഒരു ഇസ്തിഗ്ഫാറാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി. അല്ലാഹു ഭാഗ്യം നൽകട്ടെ, അല്ലാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. വെള്ളിയാഴ്ച ഈ ഇസ്തിഗ്ഫാർ ചൊല്ലാനുള്ള മനസ്സും ഓർമ്മ ശക്തിയും അല്ലാഹു നൽകട്ടെ. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റി തരണേ അല്ലാ, ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ, ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ നീ സ്വീകരിക്കണേ അല്ലാ, അവരെ കഷ്ടപ്പാടുകൾ അകറ്റി കൊടുക്കണേ അല്ലാ, ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, അവരെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ, മാതാപിതാക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ കുടുംബങ്ങളിൽ ജോലികളിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ, മുഅ്മിനീങ്ങളെ മുസ്ലിമീങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.